വിനായക അജിത് ഫിലിംസിന്റെ ബാനറിൽ അജിത് വിനായക നിർമ്മിച്ച് സാഗർ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന കനകരാജ്യം എന്ന ചിത്രത്തിന്റെ പ്രദർശനത്തിനോടനുബന്ധിച്ചുള്ള പ്രമോഷന്റെ ഭാഗമായി ആദ്യ വീഡിയോ സോങ് പുറത്തിറക്കി. ധന്യ നരേഷ് മേനോൻ രചിച്ച് അരുൺ മുരളീധരൻ ഈണമിട്ട് അഭിജിത്ത് അനിൽകുമാർ, നിത്യ മാമ്മൻ എന്നിവർ പാടിയ മനോഹരമായ ഗാനത്തിന്റെ ദൃശ്യാവൽക്കരണം അടങ്ങിയ വീഡിയോ ഗാനമാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ദ്രൻസ്, ജോളി ചിറയത്ത്, ആതിര പട്ടേൽ എന്നിവരാണ് ഈ ഗാനത്തിലെ അഭിനേതാക്കൾ. തികഞ്ഞ ഗൃഹാന്തരീക്ഷത്തിൽ ഒരു സാധാരണ കുടുംബത്തിന്റെ പ്രഭാതമാണ് ഈ ഗാനരംഗത്തിലൂടെ സംവിധായകനായ സാഗർ കാട്ടിത്തരുന്നത്. അച്ഛനും അമ്മയും മകളും അടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ സ്നേഹബന്ധം അരക്കിട്ടുറപ്പിക്കാൻ പോന്ന വിധത്തിലുള്ളതാണ് ഈ ഗാനമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. ആലപ്പുഴയിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന രണ്ട് യഥാർത്ഥ സംഭവങ്ങളെ കോർത്തിണക്കി റിയലിസ്റ്റിക്കായി അവതരിപ്പിക്കുകയാണ് ഈ ചിത്രത്തെ. തികഞ്ഞ കുടുംബ പശ്ചാത്തലത്തിലൂടെ അവതരിപ്പിക്കുന്ന ഈ ചിത്രം ഒരു ഘട്ടത്തിൽ ഏറെ ദുരൂഹതകൾ സൃഷ്ടിച്ചുകൊണ്ട് ആരും പ്രതീക്ഷിക്കാത്ത സ്ഥിതിവിശേഷത്തിലേക്ക് നയിക്കപ്പെടുകയാണ്. തികഞ്ഞ ഗ്രാമീണാന്തരീക്ഷത്തിൽ ഒരു ഫാമിലി ത്രില്ലർ സിനിമയാണ് കനകരാജ്യം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കനകം ഈ ചിത്രത്തിലെ സുപ്രധാനമായ ഘടകമാണ്. ഇന്ദ്രൻസും മുരളി ഗോപിയുമാണ് ഈ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ദിനേശ് പ്രഭാകർ, കോട്ടയം രമേശ്, ശ്രീജിത്ത് രവി, ലിയാണോ, ജെയിംസ് ഏല്യ, ഹരീഷ് പെങ്ങൻ, അച്യുതാനന്ദൻ, ഉണ്ണിരാജ, രാജേഷ് ശർമ്മ, രമ്യ സുരേഷ്, ജോർഡി പൂഞ്ഞാർ, ശ്രീ വിദ്യ മുല്ലശ്ശേരി, സൈന കൃഷ്ണ എന്നിവരും ഈ ചിത്രത്തിലെ പ്രധാന താരങ്ങളാണ്. ഹരിനാരായണൻ, മനു മഞ്ജിത്ത് എന്നിവരാണ് മറ്റു ഗാനരചയിതാക്കൾ. അഭിലാഷ് ആനന്ദ് ഛായാഗ്രഹണവും അജീഷ് ആനന്ദ് എഡിറ്റിംഗും നിർവഹിക്കുന്നു. കലാസംവിധാനം Pradeep, makeup Pradeep Gopalakrishnan, costume designer Sujith Mattannur, chief associate director Sanu Sajeev, production manager Anil Kallar, production executive Sreejesh Chittazha, production controller Jeeth Cheerappankode എന്നിവരാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി വരുന്ന ഈ ചിത്രം ജൂലൈ അഞ്ചിന് പ്രദർശനത്തിനെത്തും.